നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വേനൽക്കാലമായി നമ്മുടെ അഡീനിയം ചെടികളുടെ പൂവ് പൂടാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്ന സമയമാണ്. ഈ സമയത്ത് പ്രൂൺ ചെയ്യാനുള്ള ചെടികളൊക്കെ പ്രൂൺ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ റീപോട്ടിങ് ചെയ്യേണ്ടത് അത് ചെയ്യാം. ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാനുള്ള നല്ല സമയമാണ്. പ്രൂൺ ചെയ്യാനുള്ളത് നല്ല പുതിയ ബ്ലേഡ് എടുത്തിട്ട് അതിൻ്റെ തലപ്പുകൾ മുറിച്ച് മാറ്റി അവിടെ ഫംഗിസൈഡുകൾ പുരട്ടിയോ അല്ലെങ്കിൽ അല്പം പിന്നെ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചോ മറ്റോ ആ മുറിവായി ഒന്ന് മൂടിക്കളയുക. അല്ലെങ്കിൽ നല്ല വെയിലത്തൊരു മണിക്കൂർ വെച്ചാൽ പോലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ വെള്ളം നനയ്ക്കരുത് ആ മുറിഞ്ഞ ഭാഗത്ത് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പേ നല്ല നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അതിനുശേഷം പ്രൂൺ ചെയ്യുക. പിന്നെ കമ്പുകളൊക്കെ പുതിയ വരുന്നതിന് ശേഷം ഫോസ്ഫറസും അതുപോലെ പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വ്യത്യസ്തമായ കളേഴ്സുള്ള ചെടികളുണ്ടെങ്കിൽ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്തും വെക്കാം. അപ്പോൾ ഒരേ ചെടിയിൽ നിന്ന് വ്യത്യസ്തമായ പൂക്കൾ നമുക്ക് ലഭിക്കും. ചെറിയ ചെടികളൊന്നും ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യമെങ്കിലും പൂത്തതിന് ശേഷം നിങ്ങൾ ഗ്രാഫ്റ്റ് സോറി പ്രൂൺ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ചെടിയുടെ കളർ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇതിപ്പോൾ ഇതാ പിന്നെ രണ്ടാഴ്ച മുമ്പ് ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. ഒരുപാട് കമ്പുകളുണ്ട്. അത് ഡിഫറെൻറ്റ് കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പുതിയ കമ്പുകൾ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു നാടൻ ചെടിയാണ്, പൂക്കൾ നന്നായിട്ട് വരും. ഇനി അത് പൂക്കാനുള്ള വളങ്ങളാണ് നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ടത്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പറയുന്നത് നമ്മുടെ ചെടികൾ റീപോട്ടിങ് ചെയ്യുന്നതിന് എങ്ങനെയാണെന്നാണ്. നമുക്ക് റീപോട്ടിങ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കിയിട്ട് ഏത് വിധത്തിൽ ചെയ്യുമ്പോൾ ഏത് മിശ്രിതമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്.
അഡീനിയം ചെടികൾ പിന്നെ റീപോട്ട് ചെയ്യേണ്ടുന്ന വിധം നമുക്കത് പിന്നെ റീപോട്ട് ചെയ്യുന്ന ആവശ്യകത പലതാണ്. ഒന്ന്, നമ്മൾ വളർന്നു വരുന്ന ഒരു ചെടി അതിന് നിലവിലുള്ള പോട്ടിൽ പിന്നെ ആവശ്യമായ പോട്ടിംഗ് മിശ്രിതമില്ല, അപ്പോൾ വലിയൊരു പോട്ടിലേക്ക് മാറ്റേണ്ടതുണ്ട്, കോഡക്സ് വലുതാവുന്നുണ്ട് എന്ന അവസ്ഥയിൽ നമ്മുടെ കയ്യിലുള്ള ചെടി തന്നെ മാറ്റി നടാം. അല്ലെങ്കിൽ അതുപോലെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഒരു പ്ലാന്റ് നമുക്കത് മാറ്റി നടാം. അതോടൊപ്പം തന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ ഓൺലൈനൊക്കെ വാങ്ങിക്കുന്ന ചെടി അതിന് പോട്ടിംഗ് മിശ്രിതം ഓൾറെഡി ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ പോട്ടിംഗ് മിശ്രിതം കൊടുക്കണം. അതിന് വേരോടുകൂടി മാത്രമാണ് ലഭിക്കുന്നത്. ഒരാഴ്ചയോ അതിലധികമോ ഒക്കെ വേര് പോട്ടിംഗ് മിശ്രിതം ഇല്ലാത്ത പുറത്ത് വന്ന ഒരു ചെടിയായിരിക്കും അത്. ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് രണ്ടും രണ്ട് തരത്തിലുള്ള പോട്ടിംഗ് മിശ്രിതമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പറഞ്ഞാൽ നമ്മളൊരാഴ്ചയായിട്ടില്ല. ഇപ്പോൾ ഇതാ ഞാൻ ഇവിടുന്ന് പറിച്ച് വെച്ചൊരു ഒരു പിന്നെ പ്ലാന്റാണിത്. ഇവിടെ തന്നെയുള്ള ഇതിൻ്റെ കൂടെയുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ചിലപ്പോൾ നമുക്ക് വാങ്ങിച്ചു വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞായിരിക്കും നമ്മുടെ കയ്യിൽ ലഭിക്കുന്നുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്തൊക്കെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, കുറേയൊക്കെ വലിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ വേരുകൾക്കൊക്കെ ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം. ഈ പറ്റി വേരുകളിലൂടെയാണ് വളം വലിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ ആരോഗ്യം കുറഞ്ഞിട്ടുണ്ടാവാം. ആരോഗ്യം കുറഞ്ഞ വേരുകൾക്ക് വളമൊന്നും വലിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പോട്ടിംഗ് മിശ്രിതം പ്ലെയിൻ ആയിട്ടുള്ള ഒരു മണ്ണ്, മണലടങ്ങിയ മണ്ണ്, അത് മാത്രം ഉപയോഗിക്കുക. കുറച്ച് അതിൽ സാഫോ അതുപോലുള്ള ഫംഗിസൈഡ് പൗഡർ ചേർക്കാം. അല്ലെങ്കിൽ അല്പം നമുക്ക് പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡർ അത് വളരെ കുറച്ച് മാത്രം തൂവി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം അതിനൂടെ മണലും അല്ലെങ്കിൽ ചകിരിപ്പൊടിയും ഉണ്ടെങ്കിൽ അതൊക്കെ നനയാതെ രീതിയിലുള്ള ഒരു പോട്ടിംഗ് മിശ്രിതം മുകൾ മണ്ണ് എടുത്ത് കുറച്ച് ദിവസം നമുക്ക് കുമ്മായമോ അല്ലെങ്കിൽ പിന്നെ മറ്റോ ചേർത്ത് ഉണക്കിയെടുക്കുന്ന മണ്ണ് അത് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. കാരണം ചെടിക്ക് വേരുകളില്ല, വളം വലിച്ചെടുക്കാനുള്ള വേരില്ലാത്തത് കൊണ്ട് തന്നെ അതിനിപ്പോൾ നമ്മൾ പിന്നെ വളം കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ അഡീനിയം ചെടികൾക്ക് ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചാണകപ്പൊടികളോ ആട്ടിൻ കാഷ്ടങ്ങളോ അല്ലെങ്കിൽ ചെറിയ പുഴുക്കളും അതുപോലെ തന്നെ പിന്നെ ഫംഗസുകളും ബാക്ടീരിയകളും കീടാണുക്കളും ഒക്കെ കാണും അതിൽ. അതൊക്കെ ഇതിനെ ആക്രമിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇല്ലാത്ത ഉണങ്ങിപ്പൊടിച്ച വളങ്ങളാണ് ഇതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരം ചെടികൾ വേരുകൾ മാത്രമുള്ള തണ്ടുകളോട് കൂടിയ ചെടികൾ മാത്രം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിന് ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഉണക്കിയെടുത്തിട്ടുള്ള മണ്ണ് വേണമെങ്കിൽ ഒരാഴ്ച മുമ്പേ കുമ്മായം കൂടി ചേർത്ത് വെച്ച് ഉണക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ പിന്നെ ഡോളമൈറ്റ് ആണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് ചേർക്കാം. ഒരു ഒരു പൊടി ഡോളമൈറ്റും കൂടി ചേർത്ത് അങ്ങനെ ഉണക്കിയെടുത്ത മണ്ണാണിത്. ഈ മണ്ണ് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ കോഡക്സിൻ്റെ വലിപ്പമായിട്ടില്ല. പലപ്പോഴും നമ്മൾ ഓരോ പ്രാവശ്യം കിട്ടുമ്പോഴും കോഡക്സ് പൊക്കി പൊക്കി വെക്കുക എന്ന് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അത് ചെയ്യേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ കഴിഞ്ഞിട്ടുള്ള ചെടികളൊക്കെ ആണെങ്കിൽ പൂക്കാനൊക്കെ തുടങ്ങി അത് പ്രൂൺ ചെയ്ത് വലുതായി വരുമ്പോഴൊക്കെ കോഡക്സ് വലിയ വലിപ്പമൊക്കെ ആയിട്ടുണ്ടാകും. ആ സമയത്ത് മാത്രമേ നമ്മൾ പൊക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. ഈ സമയത്തൊന്നും ഇതിൻ്റെ പൂ വളർച്ച എത്തിയിട്ടില്ല, ഇതൊന്നും ഒരു ഷേപ്പായി വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും മണ്ണിനടിയിൽ കിടന്ന് തന്നെയാണ് ഇതിൻ്റെ കോഡക്സിന് വലിപ്പം ഉണ്ടാകുന്നത്. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായാണ്, മണ്ണിൽ കിടന്ന് അടിയിൽ കിടന്നുകൊണ്ട് തന്നെ കോഡക്സ് വലുതാകുന്നുണ്ട്. അപ്പം കാണാവുന്ന ഭംഗി ആയതിനു ശേഷം മാത്രം ആ കോഡക്സ് മുകളിലേക്ക് പൊക്കി വെച്ചാൽ മതി. ആദ്യം ഓരോ പ്രാവശ്യവും നമ്മൾ പൊക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതിൻ്റെ വലിപ്പം അപ്പോൾ കുറയ കുറയുന്നില്ല എങ്കിൽ പോലും ആ മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്ന വലിപ്പം അതിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇപ്പോഴും ഞാൻ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നത് ഇതിൽ അല്പം ഈ പോട്ടി മിശ്രിതം ചേർത്ത് ഇതിലേക്ക് വെച്ച് ഇത്രയും നമ്മൾ ചെയ്യേണ്ട ആവശ്യം, കുറേ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തു. പിന്നെ അല്പം നനച്ചതിന് ശേഷം നിഴലിൽ വെച്ച് കൊടുക്കുക. വെയിലത്ത് ഇപ്പോൾ വെക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പുതിയ തളിരിലകളൊക്കെ ഇവിടുന്ന് വരാൻ തുടങ്ങും. അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, വളം കൊടുക്കാനും തുടങ്ങാം. അതോടൊപ്പം തന്നെ പിന്നെ വെയിലത്ത് വെക്കുകയും ചെയ്യാം. ആ സമയത്ത് വേണമെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പ്രൂൺ ചെയ്യാത്തുള്ള കാരണം ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വിത്തിട്ട് വളർത്തിക്കൊണ്ടുവന്ന ചെടികളാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് പിന്നെ സിംഗിൾ പെറ്റൽ പൂക്കളായിരിക്കും ലഭിക്കുക, ചിലപ്പോഴൊക്കെ വ്യത്യസ്തമായ വെറൈറ്റി കളേഴ്സിലുള്ള പൂക്കളൊക്കെ കിട്ടും. അതുകൊണ്ട് ഓരോ ചെടിയും ഞാൻ പിന്നെ ആദ്യം തന്നെ പ്രൂൺ ചെയ്തൊന്നും വെക്കാറില്ല. അല്ലെങ്കിലും ഏത് ചെടിയും നമുക്ക് ഒരു പ്രാവശ്യം പൂത്തതിന് ശേഷം മാത്രം പിന്നെ പ്രൂൺ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് പൂത്തിട്ടില്ല, പൂക്കാതെ ഞാനത് വെറുതെ ഒരു പോട്ടിംഗ് മിശ്രിതം എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചെടി മാത്രമാണിത്. ഇനിയല്ല എങ്കിൽ ഇതുപോലെ അതിൻ്റെ കൂടെ തന്നെയുള്ള മറ്റൊരു ചെടിയാണ്, കൂടുതൽ വലിപ്പമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത്തരം ചെടികൾ നമ്മുടെ കയ്യിലുള്ളതോ അല്ലെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുവന്നതോ അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് റീപോർട്ട് ചെയ്യുമ്പോൾ കുറേയൊക്കെ ഈ ഈ പാക്കറ്റിൽ തന്നെ ഇനിയും പോകും. അഞ്ചോ ആറോ മാസം പിന്നെ കുഴപ്പമില്ല. ഇതിൻ്റെ കോഡക്സൊക്കെ വലുതായിട്ടുണ്ടാവാം, ഇനിയും വലുതാവാനുണ്ട്. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും വലുതായിട്ടുണ്ട്, ഈ പാക്കറ്റ് പോരാ, അല്ലെങ്കിൽ മറ്റു ചട്ടിയിലേക്ക് മാറ്റണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അതിനുപയോഗിക്കുന്നത് പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുന്നത് നേരത്തെ ഉപയോഗിച്ച ആ പ്ലെയിൻ മണ്ണിനോടൊപ്പം തന്നെ അല്പം, വളരെ കൂടുതലൊന്നും വേണ്ട, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം നന്നായി പൊടിച്ചതോ, അത് കുറച്ച് മതി. ഒരു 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 പ്ലാന്റിനൊക്കെ ഒരു പിടി ഒതുങ്ങുന്നത് മാത്രം മതി. കൂടുതലായിട്ട് ജൈവവളങ്ങൾ ആദ്യം കൊടുക്കരുത്. സെൻസിറ്റീവായിട്ടുള്ള ചെടിയാണ്, ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടമാനം വളങ്ങളൊന്നും കൊടുത്ത് റിപ്പോർട്ട് ചെയ്യരുത്. പക്ഷെ ഞാൻ എന്ത് ചെയ്യില്ല, ഇതിൻ്റെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോഴുള്ള പോട്ടിംഗ് മിശ്രിതം മാറ്റാതെയാണ് അഡീഷണലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അല്പം വളം ചേർത്തിട്ടുള്ളത് ആ മണ്ണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലുള്ള മണ്ണ് തന്നെ അതിൻ്റെ കൂടെ അല്പം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ, അതോടൊപ്പം തന്നെ അല്പം വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി, കടല പിണ്ണാക്കിൻ്റെ പൊടി, എല്ലുപൊടി, പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് പിന്നെ സാഫ് അല്ലെങ്കിൽ പിന്നെ ഫംഗിസൈഡ് ഏതെങ്കിലും അത് നമുക്ക് കുറച്ച് വിതറി കൊടുത്ത് ആ ഒരു പോട്ടിംഗ് മിശ്രിതം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ വേരിന് ക്ഷതമൊന്നും സംഭവിക്കാത്ത രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നെ റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യുന്നതിന് നമ്മൾ ഇത്തരമൊരു പിന്നെ ചട്ടിയിലേക്ക് ആണെങ്കിൽ ഇതിനെ നമ്മൾ പിന്നെ ഇതിൻ്റെ ഓൾറെഡി ഉള്ള പോട്ടിംഗ് മിശ്രിതം ഒന്നും തന്നെ നഷ്ടപ്പെടാത്ത രീതിയിൽ, ചെടിയുടെ വേരുകൾക്ക് ക്ഷതമൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഇതുപോലെ നനവില്ലാത്തതായതുകൊണ്ട് ഇതുപോലെ എടുത്തതിന് ശേഷം ഇത് നേരെ ഇങ്ങോട്ട് താഴ്ത്തി വെച്ച് ഈ പറഞ്ഞിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഡക്സ് മുഴുവനും താഴ്ത്തി വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത ഒരു വർഷമാകുമ്പോഴേക്കും ഇതിൻ്റെ കോഡക്സ് ഇതിൽ കൂടുതൽ ഇതിൻ്റെ ഇരട്ടിയോളം വലിപ്പമുണ്ടാകും. അപ്പോൾ ഈ പോട്ട് മതിയാവുന്നില്ല എന്ന് തോന്നുമ്പോൾ അടുത്ത പോട്ടിലേക്ക് നമുക്കതുപോലെ മാറ്റാം. പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ചെടികളൊക്കെ പൂത്ത് പ്രൂൺ ചെയ്തൊക്കെ ഈ പരുവത്തിലേക്ക് ആകുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ പൊക്കി വെച്ചിട്ട് അതിൻ്റെ കോഡക്സിൻ്റെ ഭംഗിയൊക്കെ പുറത്തേക്ക് വരാൻ പുറത്തേക്ക് കാണുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ പിന്നെ പ്രൂൺ ചെയ്യ സോറി റീപോട്ടിങ് ചെയ്യേണ്ടത്. റീപോട്ടിങ് ചെയ്യുമ്പോൾ രണ്ട് വിധത്തിലുള്ള റീപോട്ടിങ്ങാണ്. ആ രണ്ട് വിധത്തിൽ രണ്ട് പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം പിന്നെ ഉപയോഗിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം പിന്നെ ആ ചെടിയുടെ വളർച്ചയ്ക്ക് അതാണ് ആവശ്യം. ഇനി നമുക്ക് ഈ ഒരു ചെടി നേരത്തെ നമ്മൾ വളങ്ങളൊന്നും ചേർക്കാത്ത ചെടി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ സ്വല്പമായിട്ട് ഇതിൻ്റെ ദൂരെ നമുക്ക് അല്പം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ അതുപോലുള്ള നേരത്തെ പറഞ്ഞ ജൈവവളങ്ങളോ ചേർത്ത് കൊടുത്താൽ മതി. ജൈവവളങ്ങളൊക്കെ കൊടുത്ത് നൈട്രജൻ വളങ്ങൾ കൊടുത്തതിന് ശേഷം ചെടി നന്നായിട്ട് തളിർത്ത് വരുന്ന സമയത്ത് മാത്രമേ പൂക്കാനായി ഒരു വർഷമൊക്കെ കഴിഞ്ഞാലേ ചെടി പൂക്കുള്ളൂ. ആ സമയമാകുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, പിന്നെ പൂക്കാനുള്ള പൊട്ടാഷ് ഫോസ്ഫറസ് വളങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങേണ്ടതുണ്ട്. ഇതാണ് പിന്നെ റീപോട്ടിങ്ങിനെ കുറിച്ചുള്ള ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ.
അഡീനിയം വളർത്തുന്നവർക്ക് ഈ വീഡിയോ ഗുണകരമാവും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.